ഹായ് ഗൈസ്, ഞാൻ എക്സ്പെരിമെന്റ് ആണ്. ഒരു മാങ്ങയിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് നമ്മള് ഒന്ന്
എക്സ്പെരിമെന്റ് അങ്ങനെ ഊതണം കേട്ടോ, കയ്യിലേക്ക് ഊതണം എന്ന് പറയാം.
എക്സ്പെരിമെന്റ് കൈക്കൊന്നാട്ടത്
ആ അങ്ങനെ കയ്യിലേക്ക് ഊതണം. എന്താ
ഹായ് ഗൈസ്, നിങ്ങളുടെ സൈക്കിൾ
ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കണം. അതെന്തുകൊണ്ടാണ് ആ മാംഗോത്തെ വെള്ളം താഴേക്ക് പോവാത്തത്? അതൊരു മാങ്ങയാണ്, മുട്ടായിയുടെ ജെൽ മുട്ടായിയുടെ ഇതാണ്. അതിൽ വെള്ളം നിറച്ചു, പക്ഷെ അത് താഴോട്ട് ഇങ്ങനെ പിടിക്കുന്നിടത്തോളം വെള്ളം ഇപ്പോൾ വന്നു. ഓൻ ബീച്ചിയപ്പോൾ അതിന് മുന്നേ അത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം കണ്ടോ, അപ്പോൾ വെള്ളം വരാതെ അവൻ പിടിച്ചിരിക്കണത്. അതാണ് ഇന്നത്തെ എക്സ്പെരിമെൻറ്റ്.
വിളിച്ചപ്പോ ഒന്ന്
ആ മാംഗോയുടെ ഉള്ളിലത്തെ വെള്ളം താഴെ പോകുന്നില്ല, അതാണ് അതിൻ്റെ ഏറ്റവും നാച്ചുറൽ ആയിട്ടില്ലേ. മാംഗോ അങ്ങനെ പിടിച്ചാവൂല അല്ലേ ഗൈസ്? അവൻ പീച്ചുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ വരിക, അല്ലാത്തുമ്പോ വരണില്ല ഗൈസ്.
ഇതിന്റെ ഇതില്ലേ ഇന്റെ ഇന്റെ കൺട്രോളിലാട്ടത്
ആ അവൻ്റെ കൺട്രോളിലാണത്.
ഞാൻ ബീച്ചുമ്പോ വീണു.
കണ്ടോ, പീച്ച് മാത്രമേ വരുന്നുള്ളൂ. ഇങ്ങനെ തല കീഴാക്കി അതൊന്നും കൊണ്ടുവരും സൽമാൻ.
എന്താ
അങ്ങ് നോക്കട്ടെ. ഇത് കണ്ടോ ഗൈസ്, ഇത് ഇത്ര വെള്ളം ഇതിൽ ഫുള്ളായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പീച്ചിയപ്പോൾ മാത്രമേ വന്നുള്ളൂ. ഇത് കണ്ടോ, ഇതിങ്ങനെ തല കീഴാക്കി പിടിച്ചാൽ വരൂല.
അങ്ങനെയൊക്കെ
കണ്ടോ, ഇതാണ് ഇതിൻ്റെ ടെക്നിക്ക്. ഇതിങ്ങനെ പീച്ചിയാ പ്രസ് ചെയ്താൽ വരും, പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ വരൂല ഗൈസ്.
എന്താ?
ഇതെന്തുകൊണ്ടാണെന്നില്ല നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണേ.